തൃശൂരിൽ യൂത്ത് കോൺഗ്രസ് BJP സംഘർഷം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസംഗിച്ച വേദിയിൽ പ്രതിഷേധിക്കാനെത്തിയ കോൺഗ്രസ് പ്രവർത്തകരെ BJP പ്രവർത്തകർ തടഞ്ഞതാണ് സംഘർഷത്തിന് കാരണം. മോദി പ്രസംഗിച്ച വേദിയിലേക്ക് ചാണകവെള്ളവുമായി എത്തിയതാണ് തടയാൻ കാരണമെന്ന് BJP പ്രവർത്തകരും ആരോപിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിച്ച വടക്കുനാഥ ക്ഷേത്രത്തിലെ മൈതാനത്തിലെ ആൽമരത്തിന്റെ കൊമ്പ് മുറിച്ചു മാറ്റിയെന്നാരോപിച്ചാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തിയത്. മോദി പ്രസംഗിച്ച വേദി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ചാണകം തെളിച്ച് ശുദ്ധീകരിക്കുമെന്ന പ്രചരണമുണ്ടായതോടെ BJP പ്രവർത്തകരും കൂട്ടമായി സ്ഥലത്തെത്തി. ഒരു തരത്തിലും മോദി പ്രസംഗിച്ച വേദിയിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കില്ലെന്ന് BJP പ്രവർത്തകരും അറിയിച്ചു. വടക്കുനാഥ ക്ഷേത്ര മൈതാനത്തേക്ക് പ്രതിഷേധവുമായി എത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ BJPക്കാർ തടഞ്ഞതോടെ ഇരു വിഭാഗങ്ങളും തമ്മിൽ വാക്കേറ്റവും ഉന്തും തള്ളുമുണ്ടായി. നേർക്കുനേർ പ്രകോപന മുദ്രാവാക്യങ്ങളുമായി യൂത്ത് കോൺഗ്രസ് BJP പ്രവർത്തകർ നിന്നതോടെ ഏറ്റുമുട്ടലിന്റെ വക്കത്തെത്തി. പ്രതിഷേധിക്കുമെന്ന വിവരത്തിൽ കുറച്ച് പോലീസുകാർ മാത്രമായിരുന്നു ആദ്യമുണ്ടായിരുന്നത്. പ്രതിഷേധം സംഘർഷത്തിലേക്ക് നീങ്ങിയതോടെ സംഘർഷ സാധ്യത കണക്കിലെടുത്ത് നൂറുകണക്കിന് പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിരുന്നു. താഴ്ന്ന ജാതിക്കാരോടുള്ള കോൺഗ്രസിന്റെ അസഹിഷ്ണുതയാണ് ചാണകവെള്ളം തളിക്കുന്നതിലൂടെ കോൺഗ്രസ് പ്രകടമാക്കിയതെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran പറഞ്ഞു. ജാതീയമായും സാമ്പത്തികമായും തൊഴിൽപരമായും പിന്നാക്കം നിൽക്കുന്ന ഏതൊരാളെയും അംഗീകരിക്കാനാവില്ലെന്ന കോൺഗ്രസിന്റെ വരേണ്യമായ മനസ്സാണ് ഇന്ന് തൃശൂരിൽ യൂത്ത് കോൺഗ്രസിലൂടെ പ്രകടമായതെന്നും സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി.
നരേന്ദ്രമോദിയുടെ ജാതീയമായി, സാമൂഹ്യമായി, സാമ്പത്തികമായി അദ്ദേഹം ഒരു പിന്നോക്കക്കാരനായതുകൊണ്ട് അദ്ദേഹത്തെ ഇത്തരം സ്ഥലങ്ങളിലൊന്നും, വടക്കുന്നാഥൻ്റെ മണ്ണിൽ എങ്ങനെയാണ് ഒരു താണജാതിക്കാരൻ പ്രവേശിക്കുക എന്നുള്ളൊരു മനസ്സാണ് കോൺഗ്രസിനുള്ളത്. കോൺഗ്രസിൻ്റെ ഈ വരണ്യ മനസ്സ് പിന്നോക്ക ജാതിക്കാർക്കും ദുർബല ജനവിഭാഗങ്ങൾക്കും രാജ്യത്ത് അധികാരം ലഭിക്കുമ്പോൾ അതിനോടുള്ള അസഹിഷ്ണുത കോൺഗ്രസ് ശക്തമായിട്ട് പ്രകടിപ്പിക്കും. ഇന്നിപ്പോൾ വടക്കുന്നാഥനിൽ കണ്ടതും മറിച്ചൊന്നുമല്ല. നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു പ്രധാനമന്ത്രിയാണ്. അദ്ദേഹത്തോട് രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങളുള്ളവർക്ക് വിയോജിക്കാം. അദ്ദേഹം ഒരു പ്രതിഷേധ സമരത്തിനല്ല ഇവിടെ വന്നിരിക്കുന്നത്. അദ്ദേഹം ഈ നാട്ടിലെ സഹോദരിമാരെ കാണാനാണ് വന്നിരിക്കുന്നത്. അത്രയും മഹത്തായിട്ടുള്ള ഒരു പരിപാടി, ഹൃദയസ്പർശിയായ ഒരു ചടങ്ങ്, ആ ചടങ്ങിൽ പങ്കെടുത്ത് തിരിച്ചുപോയ ഉടനെ വേദിയിൽ ചാണകവെള്ളം തളിക്കുക എന്ന് പറഞ്ഞാൽ ആ മനസ്സിനെ എന്താണ് പറയേണ്ടത്? കാരണം മറ്റൊന്നുമല്ല, രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് നേതാക്കന്മാരും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള വരേണ്യ മനോഭാവമാണ്. ഒരു പിന്നോക്കക്കാരൻ, ഒരു ചായക്കടക്കാരൻ്റെ മകൻ, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരാൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയായതിൽ അന്നു മുതൽ സഹിക്കാത്തവരാണ്.
ഒരു പിന്നോക്കക്കാരി, ഒരു മണ്ണിൻ്റെ മകൾ രാഷ്ട്രപതിയായത് അന്നു മുതൽ സഹിക്കാത്തതാണ്. തികച്ചും പിന്നോക്കക്കാരനായ ഒരാൾ ഉപരാഷ്ട്രപതിയായി അധികാരത്തിലിരിക്കുന്നത് സഹിക്കാത്തതാണ്.